ഗൈസ്, ഇപ്പം നമ്മളുള്ളത് ഒറ്റപ്പാലത്താട്ടോ. ottapalam ടൗണിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ottapalam കാഴ്ച ടൗണിലെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് അത്രയ്ക്കാണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ? ഇപ്പം ഗൈസ്, നമ്മളിപ്പോൾ ടൗണിൽ കൂടെ തന്നെ നടക്കുന്നുണ്ടോ. ഞായറാഴ്ച തന്നെ അധികം തിരക്കൊന്നുമില്ല. കണ്ടില്ലേ? മൊത്തത്തിൽ പൊതു അവധി ആയതുകൊണ്ട് കണ്ടില്ലേ, മൊത്തത്തിൽ കടകളൊക്കെ ഒന്ന് കുറവാണ്. അപ്പോൾ നമ്മളിനി മെയിൻ റോഡിലേക്ക് കട കടക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഒരുപാട് ബാഗൊക്കെ കണ്ടില്ലേ, സ്കൂളൊക്കെ തുറക്കാറായില്ലേ. ഏ അതാ അതാണ് മെയിൻ റോഡ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട് ഇതിനാ. ഏതാ നമ്മൾ വന്ന വഴി തന്നെയാണ്. വഴിയൊന്നും ഒരു പിടുത്തമില്ലല്ലേ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത എവിടെയാ?
വണ്ടി പാർക്ക് ചെയ്ത് ആ റോഡിന് അങ്ങനെ അങ്ങോട്ട്
ആ അതാ ഇതിനെ പോവാ.
ഇങ്ങനെ പോണം, അങ്ങനെ പോണ്ടല്ലോ.
ഇത് ഇതിനൊരു വഴിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു ഇടവഴിയാണ്. അപ്പം ഇതിൻ്റെ അപ്പുറത്തേക്ക് കടന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻ റോഡിലേക്ക് എത്താം. കണ്ടില്ലേ, ഇവിടെ മെയിൻ റോഡിലേക്ക് എത്താനുള്ള ചെറിയൊരു വഴി കണ്ടോ. സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ.
ഒന്ന് തെറിച്ചേനെ ഫോണിപ്പോ തെറിച്ചേനെ അവൻ തുടക്കുമ്പോളേ.
പിന്നെ അതാ വന്നപ്പം തന്നെ ഗാന്ധി ഗാന്ധിജിയുടെ ഒരു പ്രതിമ ഉണ്ടോ. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ ഏകദേശം ഇനി അവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ottapalam സ്റ്റേഷനാണിത്. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് അറുന്നൂറ് മീറ്ററോളം ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ മെയിൻ സെൻറ്ററിലാണ് നിൽക്കണത്. കണ്ടില്ലേ, ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ അതാണ് ottapalam സ്റ്റേഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഇപ്പോൾ ഗൈസ്, നമ്മൾ ottapalam നിന്ന് മായന്നൂർ റോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി സ്ഥലം കേട്ടോ അത്. അപ്പോൾ കണ്ടില്ലേ, മായന്നൂർ റോഡാട്ടോ. നല്ല അടിപൊളി ലുക്ക് തന്നെ കാണാൻ. കണ്ടില്ലേ, രണ്ട് സൈഡിലും നല്ല മരങ്ങളൊക്കെ ആയിട്ട്. ഒരു കുറച്ച് കണ്ട് പോയ പാലാട്ടോ, ഈ പാലം പാലത്തി ഇവിടെ.
വേണ്ടല്ലേ?
ഏ ഏ കണ്ടില്ലേ, നല്ല വെറൈറ്റി സ്ഥലം കേട്ടോ ഇത്. കണ്ടോ മുകളിലൊക്കെ ആയിട്ട് ottapalam നഗരസഭയാണത്. അതെന്താ അവിടെ പാടല്ലേ അത് ബാക്കില്?
ആ
അപ്പൊ നമ്മളവിടുന്ന് കാഴ്ച കണ്ടുകൊണ്ട് ഇറങ്ങിട്ടാ പാലത്തിന്റെ മേലെ കൂടെ തന്നെയാണ് പോണത്. കണ്ടില്ലേ, നല്ല അടിപൊളി പാലാണ്. കണ്ടില്ലേ, സൈഡിലൊക്കെ കണ്ടില്ലേ കുറെ വെറൈറ്റി അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു പാലാട്ടോ. കണ്ടില്ലേ, വെള്ളം അധികമില്ല, വെള്ളം വളരെ കുറവാണ്. സൈഡിൽ നോക്കണേ കണ്ടില്ലേ, ഫുള്ള് വെള്ളം വളരെ കുറവാണ്. മഴ അധികം പെയ്തിട്ടൊന്നുമില്ല. കണ്ടില്ലേ, മണലൊക്കെ കാണുന്നത്. അപ്പൊ ജസ്റ്റ് നമ്മള് വണ്ടി നിർത്തി കറക്റ്റ് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ. മായന്നൂർ പാലം എന്ന് പറയുമ്പോ അത്യാവശ്യം നല്ല വലിപ്പം, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് അല്ലേ? പട്ടാമ്പി പാലത്തേക്കാൾ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട്.
പൊക്കണ്ടാ മണല വെള്ളം കേറി കേട്ടോ. മഴ പെയ്തപ്പോ
ആ വെള്ളമൊക്കെ ഒന്ന് കുറവ്, വെള്ളം ശരിക്കും പറഞ്ഞാൽ ഇല്ലല്ലേ. എന്തായാലും നല്ല അത്യ ഉം മണ്ണല്ലേ, മണലത് സൈഡില് മണലില്ലേ.
മണ്ണിടിഞ്ഞ് കണ്ടോ അവിടെ?
അപ്പൊ കണ്ടില്ലേ, വെള്ളമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വെള്ളം മാത്രമേ ഭാഗത്തുള്ളൂ. ഇതേ ഒരാളവിടെ കുളിക്കുന്നുണ്ട്. നമുക്ക് അപ്പുറ സൈഡിൽ നോക്കുകയാണെങ്കിൽ
ആ ഊരല്ലേ സ്ഥലം?
മായന്നൂര് ഇതാ കണ്ട മതിലൊക്കെ അവിടെ ഇടിഞ്ഞിട്ടുണ്ടല്ലേ, വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ട് കംപ്ലീറ്റ് ഇടിഞ്ഞാണ് മതില്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ പാലം, അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു പാലാണ്. സൈഡിലൊക്കെ കണ്ടില്ലേ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നമ്മളൊരു അടിപൊളി പാട സൈഡിൽ എത്തിയിരിക്കട്ടോ. നല്ല വെറൈറ്റി തോട് കണ്ടില്ലേ, തോടൊക്കെ സൈഡിൽ. അപ്പോൾ നല്ലൊരു ഗ്രാമപ്രദേശം പോലെ കേട്ടോ അവിടെ. അധികം സൈലന്റ് ഏരിയ ആണ് ഇവിടെ കണ്ടില്ലേ.
അടിപൊളി കണ്ടോ ആ പാലം കണ്ടില്ലേ? നമ്മൾ ഇതാ ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ചെറിയൊരു പാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തോട് കണ്ടില്ലേ? തോട്ടിലധികം വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. ആ ഭാഗത്തും അധികം ആയിട്ടില്ല, അതുപോലെ ഈ ഭാഗത്തും അധികം വെള്ളമില്ല. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങോട്ട് പോന്നപ്പോൾ കണ്ടില്ലേ, പാടത്തിൻ്റെ ഏകദേശം സെൻറ്ററിലെത്തി. നല്ല അതിമനോഹരമായ കാഴ്ച കേട്ടോ. കുറേ പശുക്കളെ കടന്ന് കണ്ടില്ലേ, പുല്ല് തന്നെയാണ്. അധികം വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ ഈ വശത്തൊന്നും. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മളപ്പോൾ അടിപൊളി കണ്ടില്ലേ, വ്യൂ പോയിന്റ് പോലത്തെ സെറ്റപ്പുകൾ കണ്ടില്ലേ. ഫോറസ്റ്റ് ഏരിയ പോകുന്നുണ്ട് അവിടെ കണ്ടില്ലേ, വലിയ വലിയ കുന്നുകൾ കണ്ടില്ലേ. അവിടെ വീടുകളൊന്നും ഇല്ലാത്ത ഏരിയ ആണ് അവിടെയൊക്കെ. ഈ പുഴയുടെ സൈഡിൽ തന്നെയാണ്, പുഴ അതുവരെയുള്ളൂ ആ സൈഡിൽ കൂടെ പോണത്. അപ്പുറത്ത് തന്നെയാണ് ട്രെയിനിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ട്രെയിനിൻ്റെ സൗണ്ട് കിട്ടും നേരത്തെ. ആ ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ള സ്റ്റേഷനിലേക്കും. നല്ല അടിപൊളി ലൊക്കേഷനാട്ടത്.